Shiro Shiro No Mi അഥവാ Castle Castle Fruit. One Piece Anime ഒരു പാരമീഷ്യ ടൈപ്പ് ഡെവിൽ ഫ്രൂട്ട് ആണ് Shiro Shiro No Mi. ഈ ഒരു ഡെവിൽ ഫ്രൂട്ട് വന്ന് തന്റെ യൂസറിന് തന്നെത്താനെ തന്നെ ഒരു കാസിൽ ഫോർട്രസ് ആയിട്ട് മാറുവാനുള്ള എബിലിറ്റിയാണ് നൽകുന്നത്. സോ ഇതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഈ ഒരു ഡെവിൽ ഫ്രൂട്ട് യൂസറിനെ കാസിൽ ഹ്യൂമൻ എന്ന് വിളിക്കാം. ആൻഡ് One Piece Anime ഈ ഒരു ഡെവിൽ ഫ്രൂട്ടിനെ കൺസ്യൂം ചെയ്തിട്ടുള്ളത് വന്ന് ബെജിയാണ്. ഓക്കെ, ഇനി വന്ന് ഈ ഒരു ഡെവിൽ ഫ്രൂട്ടിന്റെ കീ എബിലിറ്റീസിനെ പറ്റി നോക്കുവാണെങ്കിൽ ഇതിന്റെ പ്രൈമറി എബിലിറ്റി എന്നത് യൂസറിനെ ലിവിംഗ് ഫോർട്രസ് ആയിട്ട് തന്നെ മാറ്റുക എന്നതാണ്. എന്നാൽ ഇതുകൂടാതെ ഈ ഒരു ഡെവിൽ ഫ്രൂട്ടിന് വന്ന് ഈ ഒരു ലിവിംഗ് ഫോർട്രസിൽ നിന്ന് ട്രൂപ്സ് ആൻഡ് വെപ്പൺസിനെ ഡിപ്ലോയ് ചെയ്യാനും അതിനെ യൂസ് ചെയ്യാനും സാധിക്കും. മാത്രമല്ലാതെ ഈ ഒരു ലിവിംഗ് ഫോർട്രസിലേക്ക് വരുന്ന ഏതൊരു വസ്തുവിനെയും അതിന്റെ സൈസിനനുസരിച്ച് ഫോർട്രസിൽ പാകമാകുന്ന രീതിയിൽ ഷ്രിങ്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ വെളിയിലേക്ക് പോകുമ്പോൾ ആ ഷ്രിങ്ക് ചെയ്യപ്പെട്ട വസ്തു വന്ന് തന്റെ പഴയ സൈസിലേക്ക് വരികയും ചെയ്യും. സോ ഇനി വന്ന് ഈ ഒരു ഡെവിൽ ഫ്രൂട്ടിന്റെ വീക്ക്നെസിനെ പറ്റി നോക്കുവാണെങ്കിൽ harmful substance like smoke and gas ഒക്കെ ഈ ഒരു ഡെവിൽ ഫ്രൂട്ട് യൂസർ മണക്കുവാണെങ്കിൽ ആ ഒരു ഗ്യാസ് ആൻഡ് സ്മോക്ക് വന്ന് എൻറ്റയർ കാസിലും സ്പ്രെഡ് ആവുന്നതായിരിക്കും. സോ അങ്ങനെ ഇവിടെ ഈ സ്പ്രെഡ് ആവുന്ന ഗ്യാസ് വന്നൊരു പോയിസൺ ആണെങ്കിൽ അത് ആ കാസിലിനുള്ളിലുള്ള എല്ലാവരെയും അഫക്ട് ചെയ്യുന്നതായിരിക്കും.